Hello friends, welcome back to our channel. ഇപ്പോൾ രാവിലെ അടുക്കളയിൽ തിരക്കിട്ട പണിയാണ്. ഒരാൾക്ക് വിശപ്പ് വന്നു, ഉപ്പുമാവ് ഉണ്ടാക്കും.
കൊച്ചി പഴയ കൊച്ചി അല്ലായിരിക്കാം, പക്ഷെ ബിലാൽ ഇടി ഇടി.
ഒന്ന് പോ.
എടി, അങ്ങനെ വീട്ടിലുണ്ടാക്കുന്നത്.
ഒന്ന് പോരാമോ ചേട്ടാ, ചുമ്മാ ഇരുന്ന് ഡയലോഗ് അടിക്കും.
എടി, അങ്ങനെ വ്യത്യസ്ത ഡയറക്റ്റായി ആരും കാണുന്നത്.
അയ്യോ.
എല്ലാവർക്കും
അപ്പോൾ ദേ ഞാനിവിടെ നമ്മുടെ വെട്ടം കുറച്ച് കുറവാന്ന് തോന്നുന്നു കേട്ടോ. ആ, നമ്മൾ ഉപ്പുമാവിനുള്ള മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇനി കുറച്ച് തുടങ്ങി.
കൊച്ചി പഴയ കൊച്ചി അല്ലായിരിക്കാം, പക്ഷേ ബിലാൽ പഴയ ബിലാൽ തന്നെ.
ഞാനിപ്പോ പിന്നെ ഇത് കുറച്ച് ക്യാരറ്റ് ആപ്പിളൊക്കെ മേടിച്ചത്, അതിങ്ങനെ മഞ്ഞളിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഉപ്പുമാവിനുള്ള സംഭവങ്ങളെല്ലാം. ഇത് നാമം തന്നെ അരിഞ്ഞു തന്നാട്ടോ എനിക്ക്.
എന്നോ?
ഏ, അയമോദക വെള്ളം. ഞാൻ ആരെയാണോ ഈ പാത്രത്തിൽ ഇരിക്കുന്നത്?
ആ ഗ്ലാസ് എടുത്തെടുത്തെടുത്ത് എന്തോരം കാര്യം ഗ്ലാസ് എടുത്തത്.
കേട്ടിട്ട് ആരെയായിട്ട് തോന്നുന്നുണ്ടോ? അപ്പം ഞാൻ ഇത് രണ്ട് ഉണ്ടാക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കും, ഞാൻ കുറേ തവണ ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഉണ്ടാക്കാതെ വേറൊന്നുമില്ല. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ബിരിയാണി റൈസ് ഉണ്ടാക്കി ആ ചിക്കൻ കറിക്കകത്തേക്ക് മിക്സ് ചെയ്ത് അങ്ങനെ ഒരു ബിരിയാണി എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അത് ഈ തക്കാളിയും കൂടെ വേണം. ബാക്കിയുള്ള എല്ലാ സാധനവും ഇവിടെയുണ്ട്. തക്കാളിയും നമ്മുടെ ഇച്ചിരി നട്ട്സൊക്കെ വേണം. അപ്പോൾ അത് മേടിക്കാനായിട്ട് കടയിലൊന്ന് പോകണം. ഓക്കെ, ഇവിടെ 9:15. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കട്ടെ കേട്ടോ ഉപ്പുമാവ്. ശരി.
അതല്ല.
അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അതേ പച്ചക്കറികളെല്ലാം മഞ്ഞളുണ്ട് വെള്ളത്തിൻ്റെ അകത്ത് കിടപ്പുണ്ട്. നമ്മുടെ മുട്ടക്കറി ഇച്ചിരി ചാറ് കൂട്ടി എടുത്തേക്കുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ കഴിച്ചില്ല, ഞാനുണ്ടാക്കിയതല്ലേ അറിയില്ല. ഇച്ചിരി ചാറ് കൂടുതലെടുത്തു, അതുകൊണ്ട് ചാറ് കൂടുതൽ വേണം. അപ്പോൾ 3 പേർക്കുള്ള കേട്ടോ ഇത്. പ്ലേറ്റിലെടുത്തിട്ട്
കൈകൊണ്ട്
സമയമില്ല, ഞാൻ തന്നെ നടന്നുകൊണ്ട് ഓടിയാ ഓടി കഴിഞ്ഞ്.
വളരെ ബിസിയാണ്, ക്ഷമിക്കുക, വളരെ ബിസിയാണ്, തിരക്കാണ്. ഈ ജോലി കഴിഞ്ഞിട്ട് വേറെ എന്തും ഞാൻ തയ്യാറെടുക്കുന്നു.
അതെ. അപ്പോൾ അതും കഴിഞ്ഞ് ഇനിയിപ്പോൾ സാം എണീറ്റ് വരണം. അവൻ എന്നാണ് മടിയ എണീക്കാൻ. ഇനിയിപ്പോൾ അവനെ ഒന്ന് എണീപ്പിക്കണം. പിന്നെ എനിക്ക് പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കള മാത്രം ജസ്റ്റ് ഒന്ന് അടിച്ചിടണം. നമ്മൾ ഈ പച്ചക്കറിയൊക്കെ അരിഞ്ഞതിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ വേസ്റ്റ് വീണ് അത് കഴിഞ്ഞിട്ട് വേറൊരു പണിയുണ്ട്. നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു ചെറിയൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ ആ കട നിർത്തി, അത് പൊളിച്ച് കളയുക. അതേ ചെറിയൊരു ഷെഡ് പോലെ ഇങ്ങനെ കമ്പിയിൽ കുറച്ച് ഇഷ്ടികയൊക്കെ വെച്ച് അങ്ങനെ ഒരു പ്രത്യേക രീതിക്ക് അത് പണിതത്. അത് പണിത് തന്നെ ശരിയായില്ല. അത് പൊളിച്ചിട്ട് ഇനിയിപ്പോൾ അവിടെ ഒന്നും പണിയുന്നില്ല. നമുക്ക് അവനെ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാം. പുറത്തുനിന്ന് എന്താ റെക്കോർഡിങ് കേൾക്കുന്ന കേട്ടോ.
ആശ്വാസമേകുന്ന കൂടി
ഇന്ന് നീക്കാമോ?
ആചാരപരമായി അരിയും ശർക്കരയും നാളികേരം ചിരകിയും അന്യക്കിഴങ്ങുകളും ഉണർപ്പൂതിരിയും ചേർത്തുണ്ടാക്കുന്ന അമ്മയുടെ ഇഷ്ട നൈവേദ്യമായി പൊങ്കാല സമർപ്പിച്ചു.
ഒന്നും പറയാല്ലേ? ഏ ആ
വാഴമന ഭഗവതി ക്ഷേത്ര സന്നിധി ഈ വരുന്ന ജനുവരി 14 ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് യൂട്യൂബ്
അതിനി പുള്ളി ചായ കുടിക്കുന്നിടം വരെ അവിടെ കിടന്നതെല്ലാം ഓണാക്കിയിട്ടിട്ടാട്ടോ ചായ കുടിക്കാൻ പോകുള്ളൂ. അപ്പം അതുവരെ നമുക്കിത് കേൾക്കണം.
പങ്കെടുക്കുവാൻ.
പാട്ടും കേൾക്കുന്നുണ്ട്. എണീറ്റ് എണീറ്റ് എണീറ്റ്.
ബാ, എണീറ്റ്. തലവേദന കുറഞ്ഞോ? ഇല്ലേ? അപ്പൊ ആദ്യം എന്നാണല്ലോ വെച്ചേ. അമ്പടാ, സാരല്ല കേട്ടോ, മാറിക്കോളും. പനിക്കാനാണോടാ? ഡാ എണീറ്റ് എണീറ്റ്. എവിടെ? തലയിലോ? അപ്പം നമുക്കിനി കാപ്പി കുടിച്ച് കഴിഞ്ഞ് കാണാം. തലമുടി വെട്ടിയപ്പോൾ മൊത്തം മുകളിലത്തെ വശത്തെ മുടി മൊത്തം നിർത്തിയേക്കുവാ. പിന്നെ ഇങ്ങനെ തലവേദന എടുക്കാതിരിക്കും. താങ്കുട്ടന് ഹെഡ് മസാജൊക്കെ ചെയ്ത് കാലൊക്കെ തിരുമ്മി കൊടുത്ത് ഇത് അപ്പൂപ്പന്മാർ ടേക്ക് കെയർ ചെയ്യുന്ന പോലെ സാമിനെ ടേക്ക് അല്ലേടാ? ഏ, എന്താ ഇപ്പം എല്ലാവരും പറഞ്ഞോ? ഓടി കളിക്കാൻ പറഞ്ഞോ? നോക്കട്ടെ നോക്കട്ടെ. കുഴപ്പമൊന്നുമില്ല. തലയിൽ കൂടെ ഇച്ചിരി താരനുണ്ടെന്ന് തോന്നുന്നല്ലേടാ? പേനുണ്ടോ എന്ന് ഇടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. ഏയ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ സാങ്കുട്ടൻ രാവിലെ എണീക്കാനുള്ള ഒരു രക്ഷയും കാണുന്നില്ല. ഇന്ന് 11 മണിയാവാതെ ഞങ്ങൾക്ക് കാപ്പി കുടിക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടാ. ഇവിടെ പിന്നെ ഹെഡ് മസാജ്, ഇനി അടുത്തത് കാലേലും കയ്യും എല്ലാം ചായ തിരുമ്മി കൊടുക്കണം.
അങ്ങനെയാണ്. ഇന്നലെ ആദ്യം ഒരു കൈപ്പയ്ക്ക ശിക്ഷ കൊടുക്കുക.
വേണ്ട, വല്ല തെറി വിളിക്കും.
പെരിന്തൽമണ്ണ പനിഷ്മെന്റ്.
നീ തെറി വിളിക്കോടാ?
10 PM എന്ന് വെച്ചാൽ എപ്പോഴാ?
നീ തെറി വിളിക്കോടാ? ഏ, എന്നാടാ?
രാത്രി. രാത്രി 10 മണി.
എന്നാ?
10 PM എത്രയാ?
ഇപ്പൊ AM PM ചോദിച്ചു നടക്കും. ഇന്നലെ പോലെയുള്ള പ്രശ്നമാണ്.
ആ പഠിച്ച ടൈം.
10 PM എന്ന് പറഞ്ഞാൽ എപ്പോഴാടാ?
ഉച്ച.
ഏ?
12 മണിക്ക് ശേഷം.
രാത്രി 10 മണി.
അല്ല.
രാത്രി 10 മണി.
അല്ല, ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം വരുന്ന രാത്രിയിലെ 10 മണി, അതിനെയാണ് 10 PM എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുക്കണം.
അതിന്റെ പുറത്തുള്ള അതിന്റെ സൈൻ എന്നാ? സിഗ്നേച്ചർ സൈൻ എന്നാ?
PM അല്ലടാ.
ഇരുട്ട്, ഡാർക്ക്, രാത്രി.
ആ, ഡാർക്ക്. ഇനി രാത്രി 12 മണിക്ക് ശേഷം നേരം വെളുത്ത് 12 മണി വരെ വരുന്ന സമയത്തിന് പറയുന്ന പേരാണ് മോർണിംഗ്.
ജുജാബുരിയ ജിമ്മിനി പപ്പിച്ചി.
AM light. ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടത്തിന് വരുന്നത്. ഏ, ഊതല്ലെന്നേ. ആ, ഹെഡ് മസാജ് ശിക്ഷ വരും കേട്ടോ. വിട്ടോ വിട്ടോ, അച്ഛായിട്ട് പോകാൻ പറയടാ. ശല്യം ചെയ്യടാ സാമേ. കുറേ നേരം. വിട്ടേനെ.
ഇല്ല, നീ ഇപ്പൊ നിന്നെ കണ്ടാ ഇപ്പൊ എന്നെ കളി ചെറുപ്പക്കാരിയല്ലോ. അയ്യോ, എന്നാടി കഴിച്ചേ? മുഖത്തെന്താ ചോദിച്ചില്ലേ?
ഞാൻ പോൺസിന്റെ ക്രീം മേടിച്ചതാ.
ആ.
എന്റെ സീക്രട്ട് കണ്ടോ? ഇത് കവിളിൽ തിളങ്ങുന്ന കണ്ടോ? ഇത് ഇതൊന്നുമല്ല, മറ്റേ എന്നാ ഇതാ, ഇതിന് ഈ ക്യാമറയ്ക്ക് ഇതുണ്ടെന്നേ, മറ്റേ സാധനം.
എന്നാ? ആ.
എന്നാ ഈ ക്യാമറയിൽ ഓൾറെഡി മറ്റേ ഫിൽറ്ററുണ്ട്, അതാ.
ആ. സമയരഥ
എന്നാലും ഒരു ടീഷർട്ട് ഇടില്ല അല്ലേ? ഏ,
അരികിലെ പൊരുളേ നീ.
എന്താ? എത്ര പറഞ്ഞാലും ടീഷർട്ട് എടുത്തില്ല വീഡിയോ എടുക്കുന്നു. നിന്റെ പൊന്നപ്പൻ പിന്നെ കിതക്കുവാന്നോടേ.
ഇതിന്റെ കൂടെ എടുത്ത, ഇതിന്റെ കൂടെ എടുത്ത തുണി കൊണ്ട് നീ ടൈറ്റ് ചെയ്യാൻ വെച്ച്.
ചോ. അയ്യോ, എടാ എടാ എടാ, പല തവണ നിന്നോട് പറഞ്ഞില്ലേടാ കൊഞ്ഞനം കുത്തി കാണിക്കരുത്.
ഏ, മസിൽ വെച്ചോ? ഇവിടെ എന്നെക്കാളും മനസ്സിലായോ? ഇതിനാടി.
നിങ്ങൾ എന്റെ വായിന്റെ കേൾക്കുന്ന കേട്ടോ.
എന്റെ പളവളാതിരിക്കുന്നത് ഇത് നല്ല സ്ട്രോങ് ആയിട്ട് എന്റെ പളവളാതിരിക്കുന്നല്ലോ.
നിങ്ങളുടെ എന്നെ വളവളന്നിരിക്കുന്നേ.
ഇത് ബൈസപ്പ്. ഇത് നല്ല കരിങ്കല്ല് പോലെ നല്ല കട്ടിയാണ്.
ആ, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞോളൂ.
അത് കട്ട് ചെയ്താലേ ഫുള്ള്.
ഏ?
വീഡിയോ കട്ട് ചെയ്ത്
അത് കണ്ടില്ല. ആ പിള്ളേരല്ലേ അങ്ങനെ കാണിക്കും.
ബുജ്ജി രണ്ട് സ്നേഹം ബാബ, ബുജ്ജി രണ്ട് സ്നേഹം ബാബ.
അതിനടാ.
അയ്യോ, മീൻ, അയ്യോ, സ്വിച്ച് ഓഫാക്കണം.
ഏ?
സ്വിച്ച് ഓഫാണോ?
എന്നാ മീനാ മേടിച്ചേ? അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ രാവിലത്തെ വീഡിയോ. രാവിലത്തെ വീഡിയോ എന്ന് രാവിലത്തെ സമയം. ഇനി ഇവനെ ഒന്ന് എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച്.
ഞാൻ 1 മണിക്ക് എണീക്കുന്നുള്ളൂ.
1 മണിക്കാ?
ഉം.
ഒന്ന് പല്ല് തേക്കാമോ ഇവിടെ ഇരുന്നാ?
ഉം ഉം.
പല്ലും തേച്ച് കാപ്പിയും കുടിച്ചിട്ട് കിടന്നോ. പിന്നെ 1 മണിക്ക് എണീറ്റാൽ മതി.
ഉം.
ഇന്ന് 1 മണിക്ക് എഴുന്നേക്കുന്നുള്ളൂ. ചുമ്മാ അറിയുന്ന കേട്ടോ സമയം കാല. കഴിക്കാൻ ഇതേണ്ട ബിരിയാണി റൈസും കുറച്ച് വെച്ച്, പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ റൈസ് വെറുതെ ഉണ്ടാക്കി അതിൻ്റെ കൂടെ ചിക്കൻ കറിയും കൂടെ. ബിരിയാണി റൈസ് വേവിക്കാന്ന് ഒറിജിനൽ ബിരിയാണി ആക്കിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു, ഇച്ചിരി വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കൂടെ കട്ട് ചെയ്തെല്ലാം ഇട്ട് കുറച്ച് ഉപ്പിട്ടൊന്ന് നെയ്യ് ഒഴിച്ചു. സാങ്കൂട്ടിന് ആപ്പിൾ കൊടുത്താ. എന്നെടുക്കുവാടാ നീ? ഏ, അവനെ ഞാൻ പറഞ്ഞ കേട്ടോ, എന്നെ മുറി നോക്കുന്നുണ്ട്. ദാ നിന്നെ മണിയേടാ. അവനവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി രാത്രിത്തേക്ക് എന്തെങ്കിലും മീൻകറിയോ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്. ആ എന്നെ കാണിക്കേ.
കിളിഞ്ചിൽ മീൻ നന്നായിട്ട്. കിളിഞ്ചിൽ മീൻ നന്നായിട്ട്.
നന്നായിട്ട്.